നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ കൊമ്പനാനയുടെ മുമ്പിൽ പെട്ടുപോയ അമ്മൂമ്മയുടെയും കൊച്ചുമകളുടെയും ജീവിതാനുഭവത്തിന് ചിത്രഭാഷ്യമൊരുക്കിയിരിക്കുകയാണ് എട്ടാം ക്ലാസ്സുകാരി അവന്തിക.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ കൊമ്പനാനയുടെ മുന്നിൽപ്പെട്ടുപോയ അമ്മൂമ്മയുടെയും പേരക്കുട്ടിയുടെയും അവസ്ഥയ്ക്ക് ചിത്രഭാഷ്യമൊരുക്കിയിരിക്കുകയാണ് ഒരു എട്ടാം ക്ലാസ്സുകാരി. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി അവന്തികയാണ് വയനാട് ചൂരൽമലയിൽ സുജാതയുടെ ജീവിതാനുഭവത്തിന് ചിത്രഭാഷ്യമൊരുക്കിയത്. ചിത്രം ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ഒരുക്കത്തിലാണ് അവന്തിക. ഖത്തറിൽ നിന്നും പിതാവ് സുരേഷ് കൂവാടാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടുന്നതിനിടയിൽ ചൂരൽമലയിലെ സുജാതക്കുണ്ടായ വാർത്ത വാട്സപ്പിൽ ഷെയർ ചെയ്തു കൊടുത്തത്.
അച്ഛൻ അയച്ചു തന്ന ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ എനിക്ക് തോന്നി. ഈ ചിത്രം വിറ്റ് കിട്ടുന്ന പൈസ ഞാൻ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൈമാറുന്നതായിരിക്കും.
സുജാതയും കൊച്ചുമക്കളും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ കാട്ടാനയുടെ മുമ്പിൽ പെട്ടുപോകുന്നതും തന്റെ ദൈന്യത കണ്ട് കാട്ടാന ഒന്നും ചെയ്തില്ലെന്നും കണ്ണുകൾ നനച്ച് തനിക്കും കൊച്ചുമകൾക്കും നേരം പുലരും വരെ അനങ്ങാതെ കാട്ടാന കാവൽ നിന്നെന്നുമായിരുന്നു സുജാതയുടെ വാക്കുകൾ. കണ്ണീരോടെയുള്ള സുജാതയുടെ വാക്കുകൾ നെഞ്ചേറ്റിയ അന്ന് രാത്രി തന്നെ സുജാതയുടെ അനുഭവം ക്യാൻവാസിലേക്ക് മനോഹരമായി പകർത്തുകയായിരുന്നു ഈ പെൺകുട്ടി. മകൾ വരച്ച ചിത്രം സമൂഹ മാധ്യമങ്ങൾ സുരേഷ് പങ്കുവച്ചതോടെ അഭിനന്ദന പ്രവാഹമായി. LKG മുതൽ ചിത്രം വരയ്ക്കുന്ന അവന്തിക ഇതിനോടകം നിരവധി സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. വീരേന്ദ്രൻ പള്ളൂരിന്റെ കീഴിലാണ് ചിത്രരചന അഭ്യസിക്കുന്നത്. എഴുത്തുകാരൻ കൂടിയായ സുരേഷ് കൂവാട്ടും അമ്മ സുനജിയും അനുജത്തി ഗൗതമിയും പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. സമഗ്ര ന്യൂസ്, പാനൂർ.